بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, തൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഓരോ ബലൂൺ വീതം കൊടുത്തിട്ട് അധ്യാപിക അവരോട് പറയുന്നുണ്ട്, എല്ലാവരും അത് വീർപ്പിച്ച് കെട്ടുക. അതിനുശേഷം എല്ലാവരും അവരവരുടെ പേരുകളും എഴുതുക. എല്ലാവരും അതുപോലെ ചെയ്തു കഴിഞ്ഞപ്പോൾ അധ്യാപിക ബലൂൺ മുഴുവൻ കൂട്ടിക്കലർത്തി ക്ലാസ് മുറിക്കുള്ളിൽ നിരത്തിയിട്ടിട്ട് പറയുന്നുണ്ട്, 5 മിനിറ്റിനുള്ളിൽ എല്ലാവരും സ്വന്തം ബലൂൺ കണ്ടെത്തണം. ആദ്യം കണ്ടെത്തുന്നവർക്ക് സമ്മാനം ലഭിക്കും. എല്ലാവരും അവരവരുടെ ബലൂണിനായി ഏറെ തപ്പിയെങ്കിലും ആർക്കും അത് ലഭിച്ചില്ല. ആ സമയത്ത് ടീച്ചർ അവരെ അടുത്ത് വിളിച്ചിട്ട് പറയുന്നുണ്ട്, എല്ലാവരും ഓരോ ബലൂണുകൾ എടുക്കുക, അതിലെഴുതിയിരിക്കുന്ന പേര് ആരുടേതെന്ന് നോക്കി അവർക്ക് ആ ബലൂൺ കൊടുക്കുക. കുട്ടികൾ അങ്ങനെ ചെയ്തപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാവർക്കും സ്വന്തം ബലൂൺ കിട്ടുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഒരു നിമിഷം ഒന്ന് ആലോചിക്കണേ. നമുക്കെല്ലാവർക്കും 24 മണിക്കൂറല്ലേ ദൈവം നൽകിയിട്ടുള്ളൂ. അതിലെത്ര സമയം നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നീക്കിവെക്കാൻ സാധിക്കുന്നുണ്ട്? ചിലരുടെ സന്തോഷം കാണാൻ നമ്മുടെ വിലപ്പെട്ട സമയം അവർക്ക് വേണ്ടി കൊടുക്കേണ്ടി വരും. അവരൻ്റെ അവകാശങ്ങളെല്ലാം ചവിട്ടിമെതിച്ച് അവനവൻ്റേതു മാത്രം കണ്ടെത്താനുള്ള ശ്രമത്തിനിടയ്ക്കാണ് എല്ലാവർക്കും എല്ലാം നഷ്ടപ്പെടുന്നത്. നെട്ടോട്ടങ്ങളല്ലാട്ടോ, നേട്ടങ്ങളാണ് പ്രധാനം. സ്വന്തമായവ നഷ്ടപ്പെടുത്താതിരിക്കുവാനും സ്വന്തമല്ലാത്തവ സ്വായത്തമാക്കാനുമുള്ള പരക്കം പാച്ചിലിനിടെ ആർക്കും ഒന്നും ലഭിക്കുന്നില്ലെങ്കിൽ ആ ഓട്ടത്തിന് എന്തോ അപാകതയില്ലേ? ഓരോ ദിനവും അവസാനിക്കുമ്പോൾ നാം സ്വയമൊന്ന് ചോദിക്കണം, ഇന്നത്തെ ഓട്ടം കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമുണ്ടായി? ജീവിതത്തിൻ്റെ ട്രാക്കിൽ എത്ര നേരം ഓടി എന്നല്ല, എന്തു നേടി എന്നതാകണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുമ്പോൾ ആർക്കും ഒന്നും നഷ്ടമാകില്ലല്ലോ. എന്നാൽ എല്ലാവർക്കും ആവശ്യമുള്ളതെല്ലാം കിട്ടിയിരിക്കുകയും ചെയ്യും. രണ്ടു തരം ആളുകളുണ്ട്: കണ്ടുമുട്ടുന്ന എല്ലാവരിൽ നിന്നും സ്വന്തം ലാഭം തേടുന്നവരും കണ്ടുമുട്ടുന്ന എല്ലാവർക്കും എന്തെങ്കിലും നൽകുന്നവരും. സ്വയം എല്ലാം അവകാശമാക്കുവാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കാൻ കൂടിയുള്ളതാണ് കേട്ടോ ഈ ജീവിതം. നമ്മൾ കാരണം ചില കണ്ണുനീരുകൾ തുടയ്ക്കാനാവുമെങ്കിൽ, ചില ചുണ്ടുകളിലെ പുഞ്ചിരിയാകാൻ സാധിക്കുമെങ്കിൽ, ചില മനസ്സകങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. ലോകത്ത് സമ്പന്നർ മാത്രമല്ലല്ലോ ഉള്ളത്, ദരിദ്രരെയും ഈ ലോകത്ത് ഒരുപോലെ സൃഷ്ടിക്കുകയും അവർക്ക് വേണ്ടതെല്ലാം കൃത്യമായ അളവിൽ കൊടുക്കുകയും ചെയ്ത നാഥൻ അതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന രഹസ്യം എന്താണെന്നറിയോ? ആ പാവങ്ങളെ നിങ്ങളൊന്ന് പരിഗണിക്കണമെന്നുള്ളതാണ്.
അവർക്ക് വേണ്ടി നിങ്ങളുടെ ശബ്ദങ്ങൾ ഉയരണമെന്നുള്ളതാ. ശത്രുക്കൾക്ക് പോലും പുഞ്ചിരി നൽകാൻ മടിയില്ലാത്ത ആളായിരുന്നല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടല്ലേ മക്ക ജയിച്ചടക്കിയ സന്ദർഭത്തിലും കഅബയുടെ താക്കോൽ ത്വൽഹയുടെ കൈകളിലേക്ക് വീണ്ടും വച്ചു കൊടുക്കുന്നത്. നമുക്ക് വേണ്ടി മാത്രം നാം ജീവിക്കുമ്പോൾ നമുക്ക് നാം തന്നെയല്ലേ സ്വന്തമായിട്ടുണ്ടാവുകയുള്ളൂ. എന്നാൽ ഞാൻ എന്നതിൽ നിന്നും ഞങ്ങളെന്നതിലേക്കും നമ്മളെന്നതിലേക്കും മാറാൻ കഴിയുന്ന മനുഷ്യർക്ക് അവരുടെയെല്ലാം മനസ്സിൽ ഒരിടം നേടാനാവുകയുള്ളൂ. അവരുടെയെല്ലാം ഒരൊറ്റ പ്രാർത്ഥന മതിയാകൂട്ടോ ഈ ജീവിതം ധന്യമാകാൻ. തുറന്നിട്ട വാതില് പോലെ വിശാലമായ നെഞ്ചകത്തോടുകൂടി ജീവിക്കാനും അതിലേറെ സ്വന്തത്തേക്കാൾ മറ്റുള്ളവരെ കൂടി പരിഗണിക്കാനുള്ള ഒരു കഴിവും നേടിയെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണ്ടേ? കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമുള്ള തിരിയിൽ പോലും നാഥൻ സ്വീകരിക്കുന്നത് മറ്റുള്ളവനെ പരിഗണിക്കുന്നവരുടെ ആയിരിക്കില്ലേ? ഒരു വൃക്ഷത്തിൻ്റെ വളരെ മൂല്യമുള്ള ഒരു ഭാഗമല്ലേ അതിൻ്റെ കാതലെന്ന് പറയുന്നത്? ഓരോ മനുഷ്യർക്കുമുണ്ട് കേട്ടോ അവരവരുടേതായ കാതലായ ഒരു സമീപനം. ഇത് തിരിച്ചറിയുന്നിടത്തല്ലേ വിജയത്തിൻ്റെ പടവുകളിലേക്ക് നമുക്ക് കാലെടുത്ത് വെക്കാനാവൂ. എല്ലാവരിലും ഒരുപോലെ സമ്മേളിക്കുന്ന ഒരു വികാരമല്ലേ സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹിക്കാനും അംഗീകരിക്കുവാനുമുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ആരെയും പരിഗണിക്കാനും അംഗീകരിക്കാനും സാധിക്കും. സ്നേഹത്തിൻ്റെ പര്യായമായി തൻ്റെ കൂടെയുള്ളവരെ സ്നേഹിച്ചും പരിഗണിച്ചും നമുക്ക് മുന്നേറാൻ കഴിയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നുണ്ട്, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി. നിശ്ചയമായും ഏതൊരടിമ തൻ്റെ സഹോദരനെ സഹായിക്കാൻ കണ്ടെത്തുന്ന സമയം, ആ സമയം മുഴുവനും അവൻ്റെ നാഥൻ അവനെ സഹായിക്കുന്ന തിരക്കിലായിരിക്കും. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.